എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അതേ ഞാൻ എൻ്റെ മുറ്റം കിടക്കണ കണ്ടോ ഫ്രണ്ട്സ്, ഇതൊക്കെ ഇനി അടിച്ച് വൃത്തിയാക്കണം. അപ്പോൾ ഇതേ നോക്കുമ്പോൾ മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ട് പെരുന്നാളിന് ഒരുക്കമായിട്ട്. അപ്പോൾ ഞാനും പൂപ്പിയും കൂടി ഇതേ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ
അതാരാ അത്? ഓ, എങ്ങോട്ട് പോഞ്ഞേ? എന്നെ കൂട്ടോ, എന്നെ കൂട്ടോ. ആ മിറ്റൊക്കെ ഒന്ന് അടിച്ചെന്നേ. ഓ, രാവിലെ തന്നെ ആ മിറ്റൊക്കെ ഒന്ന് അടിച്ചെന്നേടി. എങ്ങോട്ട് പോനേന്ന്, എങ്ങോട്ട് പോണേന്ന്? ഏ ബാ, പയറുണ്ടോ നോക്കാം. ബാ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. ആ പോ, പയറുണ്ടോ നോക്കാനാന്ന്. പയറ് കാണിച്ചു കൊടുത്തേ പൂപ്പി.
അപ്പോൾ കുറച്ച് പയർ നിൽപ്പുണ്ട്. ആ പയറൊക്കെ പറിക്കണം. അപ്പോൾ ഞങ്ങൾ ഞാൻ ഞാൻ പറിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ചുമയും കാര്യങ്ങളും വയ്യായൊക്കെ ഉണ്ട്, എന്നാലും വേണ്ടിയില്ല, പയർ പറിച്ചില്ലെങ്കിൽ മൂത്ത് പോവും.
ഡീ പയറ് പറിക്കാൻ വാടി. രണ്ട് മൂന്ന് പയറുണ്ട്, വാടി
അപ്പോൾ രണ്ട് മൂന്ന് സൈഡിലൊക്കെ ഞാൻ പയർ നട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല ഇപ്പം. പിന്നെ ഇച്ചിരി വിത്തിരിപ്പും ഉണ്ട്.
വാടി വാ.
അപ്പോൾ അതൊക്കെ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നടാൻ കണക്കാക്കിയിരിക്കുക.
ചക്കക്കുരുട്ട് പയറ് വയ്ക്കാം, വാ.
അപ്പോൾ അപ്പം നമുക്ക് വീട്ടിൽ അത്യാവശ്യത്തിന് പയർ ഇപ്പോൾ ഒരു നേരത്തേക്ക് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്, അത് മതി. ഇത് ഇനിയിപ്പം ഞാൻ ചക്കക്കുരും പയറും കൂടി വെക്കാനായിട്ടാണ് പ്ലാൻ. അതായത് ഉപ്പേരിയാക്കാനായിട്ട് പ്ലാനുണ്ട്.
ആ
അതെപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വെക്കണം. അങ്ങനെ അപ്പോൾ കുറച്ച് കൈക്കൊതുങ്ങണ രീതിയിൽ ഇച്ചിരി പയർ കിട്ടിയിട്ടുണ്ട്, അത് മതി കേട്ടോ. അപ്പോൾ അത് തന്നെ ധാരാളം. അപ്പോൾ ഒരു സന്തോഷം, അതൊക്കെ ഒരു സന്തോഷമാണ് കേട്ടോ.
ദേടി വാടി.
പിന്നെ കുറച്ച് പച്ചമുളക് പറിക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം പച്ചമുളകൊക്കെ പറിച്ച വീഡിയോ കണ്ടല്ലോ. ഇത് ഇതേ നോക്കി, ഇത് ഞാൻ നട്ടേക്കണതാണ് കേട്ടോ. തക്കാളി പയറ് നട്ടേക്കണതാട്ടോ. ഇതേ പയർ തന്നെ മുളപ്പിച്ച് നട്ടേക്കണതാണ്. പിന്നെ ഇത് നമ്മുടെ ആന്തങ്ങയാണ്. ആന്തങ്ങയൊക്കെ കഴിയാറായിട്ടുണ്ട്. പിന്നെ ചാമ്പങ്ങ വന്ന് വന്നും പോയി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് കുറച്ച് വയലറ്റ് പൂവാണ്, കേശവർദ്ധനി എന്നാണ് തോന്നുന്നു പേര്. പിന്നെ ഈശോയ്ക്ക് ഞാൻ പൂ വെക്കാണ് കേട്ടോ. രാവിലെ തന്നെ പതിവുണ്ട്, ഇടയ്ക്കൊക്കെ രാവിലെ പതിവുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിപ്പം ഇത് ഉണങ്ങിയിട്ട് വേണം നാളെ വെക്കണം. ഈശോയ്ക്ക് പൂവായി. ഈശോയോടൊക്കെ വർത്തമാനം പറഞ്ഞിട്ട് പോവാണ്. അപ്പം അത് കഴിഞ്ഞ് ഇതേ രാവിലെ ഞാൻ പിന്നെ മിറ്റടിച്ചു. പൂപ്പി ഇതേ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ പൂപ്പിയോട് പിന്നെ വർത്തമാനം പറയും. പൂപ്പി ഇതേ കുണ്ടി കാണിച്ച് കിടക്കാണ് കേട്ടോ.
എന്തിവിടെ കിടക്കണേ? ഏ
അപ്പോൾ പൂപ്പിയോട് വർത്തമാനം പറഞ്ഞ് ഞാൻ പിന്നെ പോകുന്നത് ലവ് ബേഴ്സിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് കുറച്ച് കിളി കൂട്ടിലുണ്ടല്ലോ, അപ്പോൾ അവർ അവരോട് വർത്തമാനം പറയാനായിട്ട് പിന്നെ പോവും.
പൂപ്പിയേ.
പിന്നെ പിന്നെ ചെടികളോട് വർത്തമാനം പറയും. അങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ സമയം രാവിലെ തന്നെ കളയും. അപ്പോൾ ഇതാണ് ലവ് ബേഴ്സിൻ്റെ കൂട്. ലവ് ബേഴ്സ് അത്യാവശ്യമുണ്ട്. അപ്പോൾ ഇവരോടൊക്കെ രാവിലെ തന്നെ വർത്തമാനം പറയാം, പറഞ്ഞ് ഇങ്ങനെയൊക്കെ കിളികൾ കിളിന്നൊക്കെ അവർ ശല്യപ്പെടുത്തും.
ആരാടി അവിടെ ഒളിച്ചിരിക്കണേ? ഞാൻ കണ്ടില്ല എന്ന് വിചാരിക്കണ്ട. ഓ ബസ്. ഓ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുവാ ആണോ? എങ്കിട്ട് പോഞ്ഞേ വാലാജി ചിരിക്കണേ. ഓ അയ്യോ ഓ ഓണോക്കി.